നമസ്കാരം. നമ്മുടെ നാടിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് പോലീസുകാരാണ് എന്നാണ് വൈപ്പ്. പോലീസുകാരും ജനങ്ങളും തമ്മിൽ ഒരു അഭിപ്രായ ഐക്യവും ആ ഒരുമയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു നാട് സ്വർഗതുല്യമാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിർഭാഗ്യവശാൽ ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ പോലീസുകാരും അതുപോലെ ജനങ്ങളും തമ്മിൽ ഒരു അകൽച്ചയിലാണ്. എത്ര തന്നെ ജനമൈത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു അകൽച്ചയിലാണ്. പോലീസിനെ ജനങ്ങൾ കാണുന്നത് ഒരു പേടിയോടെയാണ്. അതായത് തങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന, തങ്ങളെ മർദ്ദിക്കുന്ന, തങ്ങളെ കള്ളക്കേസിൽ കൊടുക്കുന്ന, തങ്ങളുടെ മുതൽ അപഹരിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസുകാർ എന്ന നിലയിലാണ് ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും കാണുന്നത്, പോലീസിനെ കാണുന്നത്. ഈ രീതിയിലാണ് പോലീസിനെ ജനങ്ങൾ കാണുന്നതെങ്കിൽ അതിന് മാറ്റം വരുത്തേണ്ടത് ഭരണകർത്താക്കളാണ്. അതായത് ഭരണകർത്താക്കൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രതിനിധികളാണ്. ആ ജനങ്ങളുടെ പ്രതിനിധികൾ ആ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ് പോലീസ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ നിയോഗിച്ചിട്ടുള്ള ഈ പോലീസ് സേനയ്ക്ക് ആ പോലീസ് സംവിധാനത്തിന്റെ സുരക്ഷിതത്വം സാമ്പത്തികമായും അതുപോലെ അവരുടെ സുരക്ഷിതത്വം നോക്കേണ്ട ഉത്തരവാദിത്വം ജനങ്ങൾക്കും അതുപോലെ ഭരണ സംവിധാനത്തിനും ഉണ്ടാകും. എന്നാൽ പിണറായി സർക്കാരിന്, അതായത് ആഭ്യന്തരമന്ത്രി സ്ഥാനം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പിണറായി സഖാവിന് അതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഈ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ പോലീസുകാരുടെ സാമൂഹ്യമായിട്ടുള്ള ജീവിതം സുരക്ഷിതമാക്കുന്നതിനോ സാമ്പത്തികമായി അവരെ സംരക്ഷിക്കുന്നതിനോ ഒന്നും ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നാണ് ചില കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന് തെളിയിക്കണം. ഇവ പുറത്തു വരുന്ന ഒരു വാർത്തയുണ്ട്. കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഒരു SI Alex എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ഒരാൾ അദ്ദേഹത്തെ സമീപിച്ചിട്ട് തൻ്റെ പിതാവ് അപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞത്. കുറച്ചാൾ മുമ്പ് പനച്ചിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന്റെ അച്ഛൻ സ്കൂട്ടർ അപകടത്തിൽ മരണപ്പെട്ടു, പിതാവ് മരണപ്പെട്ടു. സ്വാഭാവികമായിട്ടും ഇൻഷുറൻസ് വാങ്ങിയെടുക്കുന്നതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കുറെ കടലാസുകളൊക്കെ ശരിയാക്കേണ്ടതുണ്ട്. പ്രാഥമികമായി അത്തരം വിവരങ്ങളൊക്കെ കൊടുക്കേണ്ടത്, ചെയ്തു കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. ഈ വ്യക്തി നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നു, SI അലക്സിനെ കണ്ടു. ഞാൻ ഇന്ന ആളുടെ മകനാണ്, ഇന്ന ആവശ്യത്തിനാണ് വന്നത്, അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ചെയ്തു തരണമെന്ന്. അപ്പോൾ SI Alex പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, യാതൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ എല്ലാ പേപ്പറും എനിക്ക് ചെയ്തു തരാൻ പറ്റും, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ഒരു 500 രൂപ എനിക്ക് തരണം. ആ 500 രൂപ തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് അവിടെ കിടക്കും, എനിക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് വേറെ മാർഗമൊന്നുമില്ല. ഇദ്ദേഹം വിജിലൻസിനോട് പരാതിപ്പെടാനും പോയില്ല, മറ്റു കാര്യങ്ങളൊന്നും പോയില്ല. പക്ഷേ ഒരു 500 രൂപ എടുത്ത് കൊടുത്തു. കൊടുത്തിട്ട് തൽക്കാലം കാര്യങ്ങളെല്ലാം നടത്തി. പക്ഷേ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വിഷമം ഇങ്ങനെ കിടക്കുകയാണ്. ഒരു സേവനം ചെയ്തു തരേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോടൊരു മനസാക്ഷി ഇല്ലാതെ പെരുമാറിയല്ലോ എന്നുള്ള ഒരു വിഷമം അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിചയക്കാരനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഈ വിവരം അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പറായുള്ള വൈശാഖൻ, ഈ വൈശാഖൻ ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായി വിഷമം തോന്നി. കാരണം നമ്മുടെ പോലീസ് സേന വെറും 500 രൂപ കൈക്കൂലി വാങ്ങാൻ വേണ്ടി മാത്രം അധപ്പതിച്ചിട്ടുണ്ടോ?
അല്ലെ, ആ ഒരു അവസ്ഥയിലേക്ക് മാറി അവർക്ക് ശമ്പളം കിട്ടുന്നില്ലേ? അവർക്ക് അത്രത്തോളം ദാരിദ്ര്യമുണ്ടോ? വെറും ഒരു 500 രൂപ കൈക്കൂലി വാങ്ങാൻ തക്കവണ്ണം, 500 രൂപയായാലും 50,000 ആയാലും 5 ലക്ഷമായാലും കൈക്കൂലിയാണ്, ഒരേ അളവിൽ തന്നെ കാണേണ്ടതാണ്. എങ്കിലും സ്വാഭാവികമായും ഇത്തരം ഒരു അവസ്ഥയിൽ അദ്ദേഹം ഈ കേസ് അന്വേഷിക്കണമെന്ന് SHOയെ, ആ പോലീസ് സ്റ്റേഷനിലെ SHOയെ വിവരമൊന്ന് അറിയിച്ചു. അതുപോലെ ആ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചു. അവർ വിശദമായി ഈ ഒരു കേസ് ഒന്ന് അന്വേഷിക്കാമെന്ന് വെച്ചു. അവരന്വേഷിച്ചു, സംഭവം സത്യമാണ് എന്ന് മനസ്സിലാകുകയും ചെയ്തു. മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യേണ്ടത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ എൻ്റെ സംസാരത്തിന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ, കേരളത്തിലെ ജനങ്ങൾ, നമ്മുടെ ഈ സാധാരണ ജനങ്ങളുടെ സേവകരായി നിൽക്കേണ്ട, അവരുടെ സംരക്ഷകരായി നിൽക്കേണ്ട ആ പോലീസ് അവരുടെ ഒരു ആവശ്യത്തിന്, അത്യാവശ്യത്തിന്, ഒരു സഹായത്തിന് ചെന്നപ്പോൾ അതിന് 500 രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പണത്തിന്റെ വലിപ്പമല്ല അവിടെ പ്രധാനം. അദ്ദേഹം ആ സ്ഥാനത്ത് ജോലി ചെയ്യാൻ, ഈ SI Alex എന്ന് പറയുന്ന വ്യക്തി അത് ആ സ്ഥാനത്ത് ജോലി ചെയ്യാൻ, പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ അർഹനല്ല എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. അദ്ദേഹത്തെ ശിക്ഷിച്ചത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് ഇനി അദ്ദേഹം ജനങ്ങളുമായി, പബ്ലിക്കുമായി നേരിട്ട് ഇടപെടണ്ട എന്നും ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ ഇരുന്നാൽ മതിയെന്നും അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളെ മുട്ടണ്ട, ഇവിടെ ഇരുന്നു കൊണ്ട് ഓഫീസ് കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന നിലയിൽ അവിടേക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നിയമിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഒരു പോലീസ് സംവിധാനം വേണം. ആ പോലീസ് സംവിധാനത്തെ ജനങ്ങൾ തങ്ങളുടെ സംരക്ഷകരാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരോട് പെരുമാറണം. ഈ പോലീസുകാർ തിരിച്ച് ജനങ്ങളോടും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് നമുക്ക് എന്ന് അവരും കരുതണം. ഇങ്ങനെ ഒരു ഐക്യത രൂപപ്പെടുത്തേണ്ട സ്ഥാനത്ത് ഇത്തരത്തിൽ പെരുമാറിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ സുഖവാസത്തിന് അയക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ഒന്ന് ആലോചിക്കണം. നമ്മുടെ മുഖ്യമന്ത്രി ഇത് അറിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സുഖവാസ നടപടിയാണോ എടുത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടോ? അത് ശരിയല്ലല്ലോ. അദ്ദേഹത്തെ സർവീസിൽ നിന്നും മാറ്റി നിർത്തുകയാണ് വേണ്ടത്. ശരിക്കും ഇവിടെ നിലവിൽ ചെയ്തു വരുന്നത് ഒരു സസ്പെൻഷൻ അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം. ഇത്തരത്തിലുള്ള എന്ത് കുറ്റകൃത്യം ചെയ്താലും ജനങ്ങളെ ഏത് രീതിയിൽ ദ്രോഹിച്ചാലും പരമാവധി ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ. ഈ സസ്പെൻഷൻ കാലാവധി കഴിയുമ്പോൾ അത് പൂർവാധികം ശക്തിയോടെ പഴയകാല പ്രാബല്യത്തോടു കൂടി തിരിച്ചെടുക്കും, മുടങ്ങിയ ശമ്പളമെല്ലാം തിരിച്ചു കൊടുക്കും. അതാണ് നിലവിൽ കണ്ടുവരുന്നത്. വളരെ അപൂർവം മാത്രമാണ് ഇത്തരത്തിൽ പോലീസുകാർ പിരിച്ചുവിട്ടതായിട്ട് കാണുന്നത്. ഈ 500 രൂപ കൈക്കൂലി വാങ്ങിയതൊരു വിഷയമായിട്ട് മുഖ്യമന്ത്രിക്ക് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ ജനകീയനായ ഒരു മുഖ്യമന്ത്രിയല്ല എന്നും ആഭ്യന്തരമന്ത്രിയുടെ സ്ഥാനം വഹിക്കുന്നത് കൊണ്ട് ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്നും മനസ്സിലാക്കണം. താങ്കൾ രാജിവെക്കണം. താങ്കൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണം. അദ്ദേഹത്തെ സുഖവാസത്തിന് അയക്കുകയല്ല, നടപടിയാണ് വേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.